Welcome back to Deploying Happiness. ഇന്നത്തെ വീഡിയോ 30കളുടെ ആരോഗ്യം. ഞാൻ 50, 60, 70 ഒക്കെ 80 വരെയുള്ള ആരോഗ്യത്തിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 30കളിൽ കുട്ടികൾ, അതായത് ഇപ്പോൾ ആഫ്റ്റർ മാരേജ് കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കുട്ടികളായി ജോലിക്ക് പോകുമ്പോൾ ഈ സ്ത്രീകൾ ഒരാളും നല്ലൊരു ഭക്ഷണം കഴിക്കാറില്ല. ജോലി ജോലി, കുട്ടികൾ, കുടുംബം, ഇതൊക്കെ ഒത്തു കൊണ്ടുപോകുവാൻ ഇത്തിരി ബുദ്ധിമുട്ട്. അപ്പോൾ അവർ സ്കിപ്പ് ചെയ്യുന്നത് അവരെ ഫുഡ് മാത്രമാണ്. അവരുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചാണെങ്കിൽ അതും അങ്ങനെ അവർ വളരെയധികം അനാരോഗ്യത്തിന് അടിമകളാവുക ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. അപ്പോൾ 30കളിൽ എന്താണ്, നമ്മൾ ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കുറേ 30 കഴിഞ്ഞ കുട്ടികൾ ന്യൂലി അപ്പോയിൻറ്റഡ് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ എന്നും ഹറിബറിയാണ്, വെച്ചിട്ടല്ല ഓടി വരിക, സൈൻ ചെയ്യുക, ക്ലാസ്സിലേക്ക് പോവുക, ഭക്ഷണം കഴിച്ചോ കഴിച്ചില്ലേന്നൊന്നും അവർ ചിന്തിക്കണേ ഇല്ല. വീട്ടിലുണ്ടാക്കി അച്ഛനും അമ്മയും ആരായാലും അത് ഉണ്ടാക്കി അവർക്ക് കൊടുത്താലും കഴിക്കാൻ അവർക്ക് നേരമില്ല. ഇതാണ് അവർ പറയുന്നത്. എന്നാൽ കയ്യിലെടുക്കുന്ന ഭക്ഷണം മുഴുവനായിട്ട് ഇവിടെ വന്ന് കഴിക്കാനും പറ്റാറില്ല അവർക്ക്. അപ്പോൾ എന്താണ് ഈ കാലഘട്ടത്തിൽ മിക്ക കുട്ടികൾ സഹോദരി സഹോദരന്മാരും കണക്ക് തന്നെയാണ് കേട്ടോ. ആൺകുട്ടികളിപ്പോൾ തന്നെ നേരം വൈകി അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഫുഡാണെങ്കിൽ പറയും അത് ഞാൻ അവിടെ നിന്ന് കഴിച്ചോണ്ട് ഇവിടെ നിന്ന് കഴിച്ചോണ്ട്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവർക്കത് കഴിക്കാനുള്ള സമയം ഉണ്ടാവില്ല. പക്ഷേ വീട്ടിൽ നിന്ന് ഹറിബറിയായിട്ട് പോകുമ്പോൾ അവർ അമ്മനെ സമാധാനിപ്പിക്കാൻ പറയും, അമ്മ അവിടെ നിന്ന് കഴിക്കും. പക്ഷെ അവരന്ന് കഴിക്കാൻ തരപ്പെടില്ല. അപ്പോൾ ജോലിയിൽ പ്രവേശിച്ച കുട്ടികൾ എന്തായാലും ജോലിയും വീടും കുടുംബവും കൊണ്ടുപോകണമെങ്കിൽ ചിട്ടയായൊരു ജീവിതം വേണം, ഒരു പ്ലാൻ വേണം. അപ്പോൾ രാവിലെ തന്നെ ഒരു പ്ലാനിങ്ങോടുകൂടി അവർ എണീറ്റ് അവർ തന്നെ പ്രിപ്പറേഷൻ നടത്തുകയാണെങ്കിൽ തലേദിവസം തീരുമാനിച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കുക. കുട്ടികളെ സ്കൂളിൽ പോയി അവർക്ക് പാക്ക് ചെയ്യണം. അതിനിടയിൽ തന്നെ നിങ്ങളും കുറച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ നോക്കുക. അത് വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കും, നിങ്ങളുടെ എനർജി താഴേക്ക് പോകും. രാവിലെ ഒന്നോ രണ്ടോ മണിക്കൂർ കുഴപ്പമില്ല, പിന്നെ വീണ്ടും നിങ്ങൾ എനർജി താഴോട്ട് പോകും. അപ്പോൾ ഭക്ഷണം എല്ലാവർക്കും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള അല്ല, ഇപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒന്നോ രണ്ടോ ഇഡ്ഡലി, അതിനനുസരിച്ച് എന്തെങ്കിലും ചായയൊക്കെ കൊടുക്കുന്നതിൽ തരക്കേടില്ല. അങ്ങനെ അതെല്ലാം കഴിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫുഡും പാക്ക് ചെയ്ത് കുട്ടികളുടെ ഫുഡും ഹസ്ബൻഡിനാണെങ്കിൽ അവർക്കും പാക്ക് ചെയ്ത് കൊടുക്കുന്നതിനിടയിൽ നിങ്ങളുടെ ഫുഡിൻ്റെ കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ആ ഫുഡ് നിങ്ങൾ കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. എൻ്റെ സഹോദരിമാരോടും സഹോദരന്മാരോടും പറയുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാനേ പാടില്ല. സ്കിപ്പ് ചെയ്യാതെ തന്നെ അത് കഴിക്കുക, എന്നാലേ നിങ്ങൾക്കൊരു ചുറുചുറുക്കുണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ 20കളിലൊക്കെ മാനസികമായ ഒരു തരം നോക്കുകയാണെങ്കിൽ അവർക്ക് പേരൻസ് ഇങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അവർ നിർബന്ധിച്ച് കഴിപ്പിക്കും. കല്യാണമൊക്കെ കഴിച്ച് പോയാൽ അച്ഛനമ്മ അടുത്തില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ മിക്കവാറും ന്യൂക്ലിയർ ഫാമിലിയാണ്, ഹസ്ബൻഡ് വൈഫ് കുട്ടികൾ, അങ്ങനെയാണ് വീട് വയ്ക്കുന്നത്. പിന്നെ ഹസ്ബൻഡ് അച്ഛനും അമ്മയും ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ആ അന്തരീക്ഷത്തിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യം നോക്കണം, അല്ലാതെ നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ പ്രായം കൂടുന്തോറും നമുക്ക് വിശപ്പ് കുറയാറുണ്ട്, അത് ശരിയാണ്. അതൊരു 5% മാത്രം, അതാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. 5% പേർക്ക് മാത്രം നമുക്ക് ഈ വിശപ്പ് കുറയുന്നുള്ളൂ. പിന്നെ ശരീരം ഭാരം കൂടും പ്രായം തോറും. ഇപ്പോൾ 30ഒക്കെ ആയി ഒരു ആഫ്റ്റർ ഡെലിവറിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തടിക്കാൻ തുടങ്ങും, അതൊരു ഇതാണ്. അപ്പം ആ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ആ ശരീരഭാരം കൂടുന്നത് നമ്മളുടെ ആഫ്റ്റർ ഡെലിവറി നമുക്ക് കുറച്ച് ഫാറ്റൊക്കെ കൂടി അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരവസ്ഥയുണ്ടാവാറുണ്ട്. അപ്പോൾ കുട്ടികൾ വളർന്നു കഴിഞ്ഞിട്ട് എൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിക്കാമെന്ന് ഒരു ജോലിക്കാരും അല്ലെങ്കിൽ ഒരാളും ചിന്തിക്കരുത്. ഇപ്പോൾ ഹൗസ് വൈഫായിരിക്കുന്നവർക്ക് ഹസ്ബൻഡിനെ വിട്ട് കുട്ടികളെ വിട്ട് അവർക്ക് ആയാസത്തോടെ അവരുടെ സൗകര്യത്തിനനുസരിച്ച് അവർക്ക് ഭക്ഷണം കഴിക്കാം. ജോലിക്കാരായ കുട്ടികളാണെങ്കിലാണ് അത്. ആ കുട്ടികൾ വളരട്ടെ, അല്ലെങ്കിൽ അവരെ ഹറിബറിയൊക്കെ ഒന്ന് തീരട്ടെ, എന്നിട്ട് എൻ്റെ ശരീരം നോക്കാം എന്ന് കരുതിയിരിക്കേണ്ട. നിങ്ങൾ 30 കഴിഞ്ഞാൽ തൊട്ട് നിങ്ങളുടെ ശരീരത്തിന് നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ ആഹാരത്തിൽ അതായത് പച്ചക്കറികൾ കൂടുതൽ, വെജിറ്റബിൾസ് കൂടുതൽ, പിന്നെ വെജിറ്റബിൾ സൂപ്പ് ഉണ്ടാക്കി കഴിക്കുക, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ് എല്ലാം വില കൂടിയ ഫ്രൂട്ട്സ് അല്ല, അവൈലബിളായ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കുക. ഓരോ സീസണൽ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, മാങ്ങക്കാലാണെങ്കിൽ മാങ്ങ, ചക്കക്കാലാണെങ്കിൽ ചക്ക, അതേപോലെ തന്നെ പഴം, നേന്ത്രപ്പഴം നല്ലതാണ്, പുഴുങ്ങി കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. കൂട്ടത്തിൽ എഗ്ഗ് അതൊക്കെ കഴിക്കുക, അതൊക്കെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ചിട്ടയോടെ നമ്മൾ ജീവിച്ചാൽ നമുക്കിതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ 30കളിൽ നമുക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഭക്ഷണം ഇങ്ങനെ കഴിച്ചു, ശരീരം ഇങ്ങനെ ഇത്തിരി 20കളിൽ നിന്ന് ഇത്തിരി കൂടി വ്യത്യാസം വന്നു. പിന്നെ എന്താ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത്? നമ്മൾ എക്സസൈസ് ചെയ്യണം. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർ ഇപ്പോൾ വണ്ടിയൊക്കെ ആയിട്ട് ടൂ വീലറൊക്കെ ഓടിച്ച് വരുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയല്ല, അവർ സാറ്റർഡേ സൺഡേ ഒഴിവ് കിട്ടുമ്പോഴൊന്ന് നടക്കാൻ നോക്കുക, അല്ലെങ്കിൽ ബസ് ഇറങ്ങിയിട്ട് നടന്ന് വരിക. അതൊക്കെ നല്ല ആയാസമാണ് നമുക്ക്. ഫാസ്റ്റ് നമ്മൾ നടന്ന് നടന്ന് വീടെത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നമുക്കൊരു എക്സസൈസുമാണ്, നമുക്കൊരു ഉണർവുമാണ്. അപ്പോൾ അതിന് പ്രത്യേക സമയം കണ്ടെത്തണ്ട. അപ്പോൾ അതുകൊണ്ട് ശരീരഭാരം നിയന്ത്രിക്കാൻ നിങ്ങൾ വ്യായാമം മസ്റ്റാണ്. വ്യായാമം നിങ്ങൾ ഇപ്പോഴേ ചെയ്തു പോകണം, 30-ൽ തന്നെ ചെയ്ത് തുടങ്ങിക്കോ. ഇനി അതുകൂടാതെ നമുക്ക് യോഗ വീട്ടിൽ ചെയ്യാം. ചെറുപ്പക്കാരായ നിങ്ങൾക്ക് യോഗ പ്രാക്ടീസ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഇപ്പോൾ സൂര്യ നമസ്കാരം തന്നെ ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ കുറേ ആസനങ്ങളെല്ലാം പഠിക്കുക. യൂട്യൂബൊക്കെ നോക്കിയാൽ നന്നായിട്ട് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന യോഗാസനങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അല്ലെങ്കിൽ അങ്ങനത്തെ സെൻറ്ററിൽ പോയിട്ടൊരു 2-3 ആഴ്ച പോയാലും നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ യോഗ വളരെയധികം നല്ലതാണ്. അത് ഒരു പുത്തൻ ഉണർവാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെയോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു യോഗ ഇൻസ്ട്രക്ടറെ കണ്ടിട്ട് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരെ വേഗം വേഗം അത് പഠിപ്പിച്ചു തരും. ഇനി ഈ 30 കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് ഇപ്പോൾ പാരമ്പര്യമായിട്ട് പ്രമേഹമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതൊരു കെയറിങ് നമ്മൾ നേരത്തെ എടുക്കണം. അതേപോലെ കൊളസ്ട്രോള്, അതേപോലെ തന്നെ നമുക്ക് ബ്ലഡ് പ്രഷർ വരും. അപ്പോൾ അങ്ങനെ 30 40 ഇങ്ങനെ ആയി പെട്ടെന്ന് അങ്ങോട്ട് 40-ലേക്ക് ആകുമ്പോഴത്തേനും ഈ വക കാര്യങ്ങൾ നമ്മൾ അറ്റാക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എന്താ വേണ്ടത്? ഒരു മെഡിക്കൽ ചെക്കപ്പ് നമുക്ക് ആവശ്യമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. കാരണം അവർക്ക് ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് പ്രസവം ചിലർ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഇത് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതല്ലാത്തവരായാലും ആഫ്റ്റർ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ ഒരു ബോഡി ചെക്കപ്പ് അത്യാവശ്യമാണ്. യൂട്രസും അതേപോലെ തന്നെ എല്ലാം പാസ്മിയർ ടെസ്റ്റൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ നല്ലതാണ്. വളരെയധികം പേർക്ക് ഇപ്പോൾ യൂട്രസ് ക്യാൻസർ വളരെ വൈകിയ വേളയിലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് മുന്നേ നമ്മൾ ഒരു ഡോക്ടറെ കണ്ട്, ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അതൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തി ഒരു ടെസ്റ്റൊക്കെ ചെയ്ത്, അപ്പോൾ അത് നമ്മളുടെ ബ്ലഡ് പ്രഷറിനും കൊളസ്ട്രോളിനും അതേപോലെ നമ്മളുടെ പ്രമേഹം ഇതൊക്കെ ഒന്ന് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്താൽ അത് നമുക്ക് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അതിന് ചെറിയൊരു മരുന്നാണെങ്കിൽ, കൊളസ്ട്രോളിനാണെങ്കിൽ അത് കഴിക്കുക, BP ഉണ്ടെങ്കിൽ അതിനൊരു ചെറിയ മരുന്ന്. അത് 30 35 40 ആകുമ്പോഴത്തേനും ഇതിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രമേഹമുള്ളവരൊക്കെ ആണെങ്കിൽ വളരെ കെയർഫുള്ളായിരിക്കണം നമ്മളുടെ ഡയറ്റിങ്ങൊക്കെ. ഇനി അതിനേലും ഏറെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആർത്തവത്തിലുള്ള നിങ്ങളുടെ ആർത്തവം വളരെ പെയിൻഫുള്ളാവുക, അതേപോലെ ബ്ലീഡിങ് കണ്ടമാനം പോവുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന അവസ്ഥയിൽ നമ്മളൊരു ഗൈനക്കോളജിസ്റ്റ്. എനിക്ക് ആ ഒരു അവസ്ഥ വന്നു. ഞാൻ 38 ആയപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. ഒരു 6-7 ഡേയ്സൊക്കെ ബ്ലീഡിങ് വന്നപ്പോൾ എനിക്ക് സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടായ ഒരവസ്ഥയിലാണ് ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നത്. ഡെലിവറി രണ്ടും ഒരു മോനും ഒരു മോളും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ ഞാൻ ഹെൽത്തിയാണ് എന്നുള്ളൊരു ധാരണയിൽ ഞാൻ പോയപ്പോഴാണ് ഇത് എന്നെ അലട്ടിയത്. ഞാൻ ഡോക്ടറെ ഉപദേശം തേടി, സർജൻ്റെ ഉപദേശം തേടി, വീണ്ടും 2-3 ഡോക്ടേഴ്സിനെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടപ്പോൾ ഒരേ അഭിപ്രായം, യൂട്രസ് റിമൂവ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾക്ക് ഇത് ഈ ബ്ലീഡിങ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ നമ്മൾക്ക് ബ്ലഡൊക്കെ കയറ്റേണ്ട ഒരവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ നല്ല ആരോഗ്യമുണ്ട്, കുട്ടികൾ രണ്ടെണ്ണമായി, ഇനി കുട്ടികൾ വേണമെന്നില്ല, അതുകൊണ്ട് യൂട്രസ് അപ്പോൾ ഓവറീസ് അവിടെ സസ്റ്റെയിൻ ചെയ്തിട്ട് യൂട്രസ് റിമൂവ് ചെയ്തു. അപ്പോൾ അങ്ങനെ അത് ചെയ്തത് കൊണ്ട് എനിക്ക് പിന്നീട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ മറ്റൊരു കാര്യത്തിൽ ഇപ്പോൾ പണിയെടുക്കുന്നതിനോ മറ്റൊന്നും ഇതുവരെ എനിക്ക് ദൈവം സഹായിച്ച് ഒരു കുഴപ്പം വന്നിട്ടില്ല. അതുകൊണ്ട് ജോലിക്ക് പോകുന്ന നിങ്ങൾ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ പെയിൻഫുള്ളായിട്ട് പെട്ടെന്ന് മെൻസസ് വരികയോ അത് സഹിക്കാൻ പറ്റാത്ത രീതിയിലോ അങ്ങനെ എന്തെങ്കിലും ആയാലും എന്തായാലും എൻ്റെ സഹോദരിമാർ 35 കഴിഞ്ഞാൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അവരെ ഉപദേശം തേടണം എന്നാണ് ഞാൻ പറയുന്നത്. വളരെ വൈകിട്ട് നമ്മളെന്തെങ്കിലും കണ്ടെത്തിയാൽ അത് ക്യൂർ ചെയ്യാൻ അതിൻ്റേതായ കാല കുറേ കാലം എടുക്കുകയും ചെയ്യും. ചിലപ്പോൾ അത് സക്സസ് ആവുകയും ചെയ്യില്ല. ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് പഠിച്ച ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് ഇതേപോലെ തന്നെ നല്ല ഒരു സ്ത്രീയായിരുന്നു. അവർക്ക് ഇതേപോലെ തന്നെ യൂട്രസിലായിരുന്നു, അല്ല ബ്രസ്റ്റിലായിരുന്നു. അപ്പോൾ ആ ബ്രസ്റ്റ് അവർ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി പിന്നീട് ആ കുട്ടിയുടെ അമ്മ മരണപ്പെട്ടു. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ. അതേപോലെ ഇപ്പോൾ എൻ്റെ 2-3 സുഹൃത്തുക്കൾക്കും ഇതേ അനുഭവം. അവർക്ക് യൂട്രസിൽ അവർ കുറേ നാളായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അവരത് ആരോടും പറഞ്ഞില്ല. ഇപ്പോൾ അവർക്ക് രണ്ടുപേർക്കും യൂട്രസ് ക്യാൻസർ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മൾ കാണാതിരിക്കേണ്ട. എല്ലാ അസുഖങ്ങൾക്കും നേരത്തെ കണ്ടുപിടിച്ചാൽ അത് മാറ്റിയെടുക്കാൻ നമുക്ക് വേഗത്തിൽ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഒരു 35 വയസ്സൊക്കെ കഴിഞ്ഞാൽ നിങ്ങളൊരു ഡോക്ടറെ കാണുക, ഗൈനക്കോളജിസ്റ്റിനെ കാണുക. നിങ്ങളുടെ എന്താ ടെസ്റ്റുകളൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അവർ ചെയ്യും. അതേപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ അവർ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുക. അപ്പോൾ ഈ 30കളിലെ നിങ്ങളുടെ ആരോഗ്യത്തെപ്പറ്റി ഞാൻ ചെയ്ത ഈ വീഡിയോ നിങ്ങൾ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി വേറൊരു വിഷയമായിട്ട് വീണ്ടും വരാം. Thank you.